യോഗ ജീവിതചര്യയാക്കുക. കല്ലടിക്കോട് ചുങ്കം വ്യാപാര ഭവനിൽ യോഗ പരിശീലന ക്ലാസ് നടത്തി. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റ് പ്രത്യേക യോഗ പരിശീലന ക്ലാസും ബോധവൽക്കരണവും നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 6:15-ന് കല്ലടിക്കോട് ചുങ്കം വ്യാപാര ഭവനിലായിരുന്നു പരിപാടി. നിത്യജീവിതത്തിൽ യോഗയുടെ പ്രസക്തിയെക്കുറിച്ചും സംസാരിച്ചു. യോഗാശാസ്ത്രം വെറുമൊരു വ്യായാമമുറയല്ല, അസുഖങ്ങളെ മാറ്റി നിർത്തി മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന സമ്പൂർണ്ണ ജീവിതശൈലിയാണ്. ശാരീരികവും മാനസികവുമായി ഏറെ ഗുണപ്രദമാണ് യോഗ. യോഗ ജീവിതചര്യയാക്കുന്നത് ആരോഗ്യ പരിരക്ഷയ്ക്ക് ഉത്തമവുമാണ്. യോഗ വ്യക്തിക്കും സമൂഹത്തിനും അഗാധമായ നേട്ടങ്ങൾ നൽകുന്നു എന്ന് ക്ലാസ് നയിച്ച വിജയകുമാർ തച്ചമ്പാറ പറഞ്ഞു.
യോഗയുടെ പ്രത്യേകത നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും റിലാക്സ് കൊടുക്കുന്ന ഏറ്റവും ഗുണപ്രദമായ ഒരു സംവിധാനമാണ് യോഗ. യോഗയുടെ പ്രത്യേകത, നമ്മളെന്നും പുഞ്ചിരി നമ്മുടെ മുഖത്ത് നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നതാണ് യോഗ. മനസ്സിനെയും ശരീരത്തെയും ഒന്നിപ്പിക്കുന്നതെന്തോ അതാണ് യോഗ. യോഗ ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പെട്ടുപോകാതെ എന്നും സന്തോഷപ്രദമായി ആരോഗ്യപ്രദമായും നമുക്ക് ജീവിതം നയിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് യോഗ. ഈ ഒരു ദിനത്തിൽ ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് unit president Ajo Augustine, secretary Ashraf, treasurer Srikanth C, വ്യാപാരി മുൻ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, യോഗ ഓർഗനൈസർ ശ്രീനിവാസൻ തുടങ്ങിയവരും സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴെ കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.